ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും പ്രിൻസി ഡ്രൈവിംഗ് സ്കൂളിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാഹനത്തെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ എന്താണ് ഡ്രൈവിംഗ് ക്ലാസ്സിൻ്റെയൊക്കെ വീഡിയോസിൽ പലപ്പോഴും പലരും ചോദിക്കാറുള്ളതാണ് അത്യാവശ്യം ഹൈറ്റ് കുറഞ്ഞ ആൾക്കാർക്ക് ഓടിക്കാൻ പറ്റിയ വാഹനം ഏതുണ്ട് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അത്തരത്തിൽ ഹൈറ്റ് കുറഞ്ഞവർക്കും അത്യാവശ്യം മോഡലൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പരിചയപ്പെടുത്താൻ പറ്റിയൊരു വണ്ടി നമ്മളെ കയ്യിലിപ്പോൾ ഉണ്ട്. ഓക്കെ, അത് നമ്മുടെ ടി വി എസിൻ്റെ Ntorq one twenty five ആണ് കേട്ടോ. ഇതിപ്പോൾ ബേസ് മോഡലാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞങ്ങളിന്ന് വന്നിട്ടുള്ളത്. നമുക്ക് നേരെ ഇതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ഒരു വാഹനത്തെക്കുറിച്ച് അറിയുമ്പോൾ ആദ്യം നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നത് അതിൻ്റെ പ്രൈസ് തന്നെയായിരിക്കും, അതിൻ്റെ വില തന്നെയായിരിക്കും. ഈ ഒരു വാഹനത്തിൻ്റെ വില വരുന്നത് ഒന്നേ പതിനേഴ് പതിനേഴാണ് കേട്ടോ. ഒരു ലക്ഷത്തി പതിനേഴായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അതായത് ഒരു വർഷത്തേക്ക് നമ്മുടെ ഫസ്റ്റ് പാർട്ടി ഇൻഷുറൻസ്, അതിനുശേഷം തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണ് ഒരു മൂന്ന് വർഷത്തേക്ക് വരുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു വാഹനമാണ് കേട്ടോ. വില വരുന്നത് ഒന്നേ പതിനേഴാണ്. ഇത് ബേസ് മോഡലാണ്. നമ്മൾ ഇതിൻ്റെക്കാളും കുറച്ചുകൂടെയൊക്കെ വേരിയൻറ്റുകളുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് വിലയും മാറും, ഫീച്ചേഴ്സും കൂടുതലാണ്. ഓക്കെ, ഇതിലിപ്പോൾ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഇനി അത്യാവശ്യം എന്താണ് അതിൻ്റെ കുറച്ചുകൂടെയൊക്കെ വേരിയൻറ്റ്, അത്യാവശ്യം ഉയർന്ന വേരിയൻറ്റ് എടുക്കുകയാണെങ്കിൽ മൊത്തത്തിൽ അതിൻ്റെ മോഡലും മറ്റുമൊക്കെ എന്താണ് ഒരുപാട് മോഡുകളും കാര്യങ്ങളൊക്കെ നമുക്കതിൽ കാണാൻ പറ്റും. ഫീച്ചേഴ്സ് കൂടുതലായിരിക്കും. ഓക്കെ, പിന്നെ ഇപ്പോൾ ഹൈറ്റിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ല, ആദ്യം അത് തന്നെ പറയാം. അപ്പോൾ അത്യാവശ്യം ഞാൻ അത്യാവശ്യം ഹൈറ്റുള്ള ആളാണ് കേട്ടോ. ഓക്കെ, എനിക്കെന്ന് പറഞ്ഞാൽ ഈ വാഹനത്തിൻ്റെ കുറച്ച് പുറകോട്ടൊന്ന് കയറിയിരുന്നാൽ എനിക്ക് ഓക്കെയാണ്. ഓക്കെ, ഇതാ ജസ്റ്റ് പുറകോട്ടിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് ഹൈറ്റ് ഓക്കെയാണ്. ഇതാ അത്യാവശ്യം ഇവിടെ നമുക്ക് അത്യാവശ്യം ഗ്യാപ്പൊക്കെ ഉണ്ട്, മുട്ടൊന്നും തട്ടുന്ന രീതിയിലൊന്നുമല്ല. ഇനി ഹൈറ്റ് കുറഞ്ഞ ഒരാളാണെങ്കിൽ എന്ത് ചെയ്യുക, ജസ്റ്റ് ഇതാ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് ഇരുന്ന് കഴിഞ്ഞാൽ കണ്ടോ എൻ്റെ കാലം ഇപ്പോൾ മടങ്ങിയാണ് ഇരിപ്പുള്ളത്. ഓക്കെ, അപ്പോൾ ഹൈറ്റ് കുറവുള്ള ആൾക്കും ഹൈറ്റ് ഉള്ള ആൾക്കാർക്കും ഒക്കെ എന്ത് ചെയ്യാം, ധൈര്യമായിട്ട് ഈ ഒരു വാഹനം നമുക്ക് ഡ്രൈവ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ അത് തന്നെയാണ് ഇതിൽ ഏറ്റവും എടുത്ത് പറയാനുള്ള കാര്യം. കാരണം ഞങ്ങളുടെ ഈ ഒരു വീഡിയോയുടെ എയിം എന്ന് പറഞ്ഞാൽ ഹൈറ്റ് കുറഞ്ഞവർക്കുള്ളൊരു വാഹനം പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇത് തന്നെയാണ്, ഹൈറ്റ് കുറഞ്ഞവർക്ക് എടുക്കാൻ പറ്റിയ ഒരു നല്ലൊരു വാഹനം തന്നെ, നല്ലൊരു ഓപ്ഷൻ. നമുക്ക് ഈ വാഹനത്തിൻ്റെ മോഡൽ ഒന്ന് നോക്കാം കേട്ടോ. ഓക്കെ, നമുക്ക് ഈ വാഹനത്തിൻ്റെ ഒരു ഫ്രണ്ട് വൈസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇൻഡിക്കേറ്റർ വരുന്നത് അതിൻ്റെ ഒരു ഹെഡ് പോർഷനിലാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഒതുങ്ങിയ ടൈപ്പിൽ, എന്താ പറയുക, അത്യാവശ്യം ഒരു സ്റ്റാൻഡേർഡ് ലുക്കിൽ അല്ലെങ്കിൽ പ്രീമിയം ലുക്കിലാണ് അത് ക്രമീകരിച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ ഫ്രണ്ട് ടൈപ്പ് വരുമ്പോൾ തന്നെ നമുക്കിവിടെ ഫ്രണ്ടിൽ വേറെ സ്റ്റിക്കേഴ്സോ കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ വാഹനത്തിൻ്റെ മോഡൽ മാത്രം എന്താ ഇവിടെ സ്റ്റിക്കറുണ്ട്. അതുപോലെ ദാ ഈ ഒരു പോർഷൻ കണ്ടോ, ഈ ഒരു വൈറ്റ് പോർഷൻ നമ്മൾ താക്കോൽ ഓണാക്കുന്ന ടൈമിൽ അത് എന്ത് ചെയ്യും, കത്തും. ഓക്കെ, അതിനകത്തൊരു എൽ ഇ ഡി ചെറിയൊരു ലാമ്പാണ് വരുന്നത്. അപ്പോൾ താക്കോൽ ഓണാക്കുന്ന ടൈമിൽ അത് കത്തും. അതുപോലെ തന്നെ പിന്നെ വരികയാണെങ്കിൽ വാഹനത്തിൻ്റെ സ്റ്റിക്കർ പിന്നെ വരുന്നത് ഈ ഒരു സൈഡിലാണ് കേട്ടോ. വാഹനത്തിൻ്റെ one twenty five C C എന്നുള്ള ആ ഒരു സ്റ്റിക്കർ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. ഓക്കെ, പിന്നെ ബ്രേക്കൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ എന്താണ് ഡിസ്ക് ബ്രേക്ക് തന്നെയാണ് വരുന്നത്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം ഓക്കെയാണ്.
ഇനി അടുത്തത്
ബാക്കിലോട്ട് വരുമ്പോൾ നമ്മുടെ ആ ഒരു ഫുഡ് റെസ്റ്റിൻ്റെ പോർഷനൊക്കെ ഓക്കെ. നമ്മളിപ്പോൾ ഇപ്പോൾ ഡ്രൈവർ സീറ്റിൻ്റെ ഇവിടുത്തെ ഈ ഫുഡ് റെസ്റ്റ് ആണെങ്കിലും ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, തുടക്കത്തിൽ പറഞ്ഞ പോലെ അത്യാവശ്യം വിശാലമായ സ്പേസ് തന്നെയാണ് അവിടെ ഉള്ളത്. ഓക്കെ, അതുപോലെ ദാ ഇതാണെങ്കിൽ അത്യാവശ്യം ഒരു പ്രീമിയം ലുക്ക് കിട്ടുന്ന തരത്തിലുള്ള ഫുഡ് റെസ്റ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ദാ ലേഡീസിനുള്ള ഫുഡ് ഫുട്ട് റെസ്റ്റിൽ വരുന്നുണ്ട്. പിന്നെ ബാക്കിലെ ഇൻഡിക്കേറ്റർ, ഓക്കെ, അതിൻ്റെ ലാമ്പായാലും നമ്മൾ നോർമലി കാണുന്ന വാഹനങ്ങളെ അപേക്ഷിച്ച് ഇത് ഇച്ചിരി നമുക്കൊരു എന്താ പറയുക ഒരു വേറൊരു ലുക്ക് കിട്ടുന്ന അല്ലെങ്കിൽ ഒരു ഒതുങ്ങിയ ടൈപ്പിലുള്ള ഒരു ഇൻഡിക്കേറ്റർ നമുക്ക് കാണാനായിട്ട് പറ്റും. ഓക്കെ, അത്യാവശ്യം കാണത്തക്ക രീതിയിലാണെന്ന് വെച്ചാണ്, പക്ഷെ പുറത്തോട്ട് തള്ളി നിൽക്കുന്ന രീതിയിലോ അങ്ങനെയൊന്നുമല്ല. ഇതൊരു സെപ്പറേറ്റ് ഒരു പോർഷനായിട്ടാണ് നമ്മുടെ ഈ ഒരു ഇൻഡിക്കേറ്റർ ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സീറ്റ് കവറിൻ്റെയും അതുപോലെ തന്നെ പെട്രോൾ ടാങ്കിൻ്റെ ഒക്കെ സ്വിച്ച് വരുന്നത് ഇതാ ഇവിടെയാണ് കേട്ടോ. സ്വിച്ചല്ല, നമ്മുടെ കീ ഉപയോഗിച്ചാണ് അത് തുറക്കുന്നത്. ഓക്കെ, അത് നോക്കിക്കോ. ഇതിൽ തന്നെ നമ്മൾ വലത്തോട്ടാക്കുന്നത് നമ്മുടെ സീറ്റ് ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി അടുത്ത് പെട്രോൾ ടാങ്കാണ് നമുക്ക് ഓപ്പൺ ആക്കാനുള്ളതെങ്കിൽ ഇടത്തോട്ട് എന്ത് ചെയ്യുക, ആക്കുക. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും നമ്മുടെ ഈ ഒരു കീ ഉപയോഗിച്ച് ഈ ഒരു സൈഡിലാണ് അത് വരുന്നത്. ഇനി അടുത്ത് നമുക്ക് ഇതിൻ്റെ ഒരു ഫ്രണ്ട് പോർഷനിലോട്ട് നമുക്ക് പോവാം.
ഓക്കെ,
ഓക്കെ, ഇതിൽ നമുക്കിതാ ഇതിലൊരു എൽ ഇ ഡി ഡിസ്പ്ലേ ആണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്. ഓക്കെ, ഇൻഡിക്കേറ്ററിൻ്റെയും മറ്റും എല്ലാ സിമ്പിൾസ് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതിലെ എൻജിൻ സ്വിച്ച് വരുന്നത് ഇതാ ഇവിടെയാണ്. Okay, on off. Okay, ഇനി അതുപോലെ തന്നെ നമ്മുടെ ഒരു ഹസാർഡ് ലാമ്പിൻ്റെ ലൈറ്റ് ഇതാ ഇതിൽ അതിൻ്റെ ഒരു സ്വിച്ച് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഫോർ ഇൻഡിക്കേറ്റർ കത്തുന്ന തരത്തിൽ ഓക്കെ ഒരു ഹസാർഡ് ലാമ്പിൻ്റെ സ്വിച്ച് നമുക്കിതിൽ വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഇത് നമ്മുടെ പവർ സ്വിച്ചാണ്. അതുപോലെ തന്നെ ലൈറ്റ് ഡിമ്മ്, ബ്രൈറ്റ്, അതുപോലെ തന്നെ പാസ്, ആ മൂന്ന് ലൈറ്റ് നമുക്ക് കാണാനായിട്ട് പറ്റും. അതിന് തൊട്ട് താഴെയായിട്ടാണ് നമ്മുടെ ഇൻഡിക്കേറ്ററിൻ്റെ ആ ഒരു സ്വിച്ച് വരുന്നത്. ഓക്കെ, വലത്തേക്കുള്ള ഇൻഡിക്കേറ്റർ അത് ഓഫ്, ഇടത്തേക്കുള്ളത് ഓഫ്. ഓക്കെ, പിന്നെ ഹോൺ, ഹോൺ എടുത്ത് പറയേണ്ട ഒന്ന് തന്നെയാണ്. അത്യാവശ്യം ലൗഡ് സൗണ്ടാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ച് തരാം കേട്ടോ. കേട്ടോ, അത്യാവശ്യം നല്ല ലൗഡ് സൗണ്ടാണ് നമ്മുടെ ഒരു ഹോണിന് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ബേസായിട്ട് കേട്ടോ. നമ്മൾ വളരെ ഡീപ്പായിട്ടുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല. അത്യാവശ്യം ഒരു സാധാരണക്കാരന് മനസ്സിലാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ഇതിൽ പറയുന്നത്.
ഇനി നമ്മുടെ
ഡിസ്പ്ലേ കുറച്ചുകൂടെ ഡീപ്പായിട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് അത്യാവശ്യം വാർണിംഗ് ലൈറ്റ്സും മറ്റു കാര്യങ്ങളൊക്കെ പറയാം, തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ. ഓക്കെ, ഇൻഡിക്കേറ്ററിൻ്റെ സിമ്പിൾസും മറ്റുമൊക്കെ ഇവിടെ നമുക്ക് കാണാനായിട്ട് പറ്റും കണ്ടോ. ഓക്കെ, റൈറ്റ് ലെഫ്റ്റ് അതെല്ലാം നമുക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ലാമ്പ് അതിൻ്റെ സിമ്പിൾസ് കൊടുത്തിട്ടുണ്ട്. മറ്റ് വാർണിങ്ങിൻ്റെ ഇതും ഒക്കെ കാണാനായിട്ട് പറ്റും. പെട്രോളിൻ്റെത് അതൊക്കെ കാണാനായിട്ട് പറ്റും. ഓക്കെ, ഇനി അടുത്ത് നമ്മുടെ ഡിസ്പ്ലേക്ക് അകത്തേക്ക് പോവുകയാണെങ്കിൽ ഇത് നമ്മുടെ ഫ്യൂവലിൻ്റെ, അതായത് പെട്രോളിൻ്റെ അളവാണ് നമ്മൾ ഈ ഒരു ഇത് കാണിക്കുന്നത്. എഫ് എന്നിട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഇപ്പുറത്തെ സൈഡിൽ നമ്മുടെ ടെമ്പറേച്ചറാണ്, എൻജിൻ ടെമ്പറേച്ചറിൻ്റെ ആ ഒരു ഇതാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൽ തന്നെ നമ്മുടെ ടൈം സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും, അത് നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. ഇത് ടോട്ടൽ ഓടിയ കിലോമീറ്ററാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ ട്രിപ്പ് മോഡ്, ഓക്കെ, യാത്രയൊക്കെ പോകുമ്പോൾ ഉള്ളതാണ്. ഓക്കെ, അത് പിന്നെ ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഇത് കാണാം. അത് വാഹന സർവീസിനുള്ള സമയമായതുകൊണ്ടാണ്, അതായത് അഞ്ഞൂറ് കിലോമീറ്ററിൽ ഓടുമ്പോൾ ഫസ്റ്റ് സർവീസാണ്. അപ്പോൾ അതിൻ്റെ ഒരു സിമ്പിളാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്.
ഒരു പൂജ്യം എന്ന് പറയുന്നത്
ഓക്കെ, നമ്മുടെ സ്പീഡ് കാണിക്കുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഡിസ്പ്ലേക്ക് അകത്ത് വരുന്ന കാര്യങ്ങൾ. അതുപോലെ നമ്മുടെ ഈ ഒരു വാഹനത്തിനകത്ത് ഒരു ഹാൻഡ് ബ്രേക്ക് സിസ്റ്റം വരുന്നുണ്ട് കേട്ടോ. അതോ ഇവിടെയാണ് വരുന്നത്. നമ്മുടെ ബ്രേക്ക് ഫുള്ള് പിടിക്കുക, അതായത് ഈ ഒരു ക്ലിപ്പ് ഇടുക, ജസ്റ്റ് റിലീസ് ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത ഈ ഒരു ഹാൻഡ് ബ്രേക്ക് ഇളക്കണമെങ്കിൽ എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് പിടിച്ചാൽ റിലീസ് ആവും. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫെസിലിറ്റി കൂടെ നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആണ് കേട്ടോ.
ഇത് നമുക്ക് അത്യാവശ്യം ഇറക്കം.
ഇറക്കമാക്കോ കയറ്റമാക്കിലോ ഒക്കെ വാഹനം നിർത്തുകയാണെങ്കിലോ ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഹാൻഡ് ബ്രേക്ക് സിസ്റ്റം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ബേസായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞത്. കാരണം നമ്മൾ അത്യാവശ്യം എന്താണ് ഒരു വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്ന, ലോ ബഡ്ജറ്റിലൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്ന, പ്രത്യേകിച്ച് ഹൈറ്റ് കുറഞ്ഞ ആൾക്കാരെ ആർക്കാ പ്രത്യേകിച്ച് ഹൈറ്റ് കുറഞ്ഞ ആൾക്കാർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു വാഹനം തന്നെയാണ് നമ്മുടെ ടി വി എസിൻ്റെ Ntorq എന്ന് പറയുന്ന ഈ ഒരു വാഹനം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഉറപ്പായിട്ട് നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവരും നിങ്ങളുടെ കമൻറ്റുകളൊക്കെ എന്ത് ചെയ്യുക, രേഖപ്പെടുത്തുക.
നമുക്ക് ഈ ഒരു
ഇനി അത്യാവശ്യം ഏതെങ്കിലും വാഹനങ്ങളൊക്കെ പറ്റി അറിയണമെങ്കിൽ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ ഇടുക. കഴിയുന്ന രീതിയിലുള്ളതാണെങ്കിൽ എന്ത് ചെയ്യുക, ഇടാം കേട്ടോ. ഇപ്പോൾ ഈ ഒരു വാഹനമായാലും നമ്മുടെ അഞ്ചേൻ്റെ വൈഫിന് വേണ്ടി പുള്ളിക്കാരെ എടുത്ത വാഹനമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു വണ്ടി നമ്മുടെ കയ്യിലുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.